സുഹൃത്തുക്കളെ, ഇതാണ് കാക്കഞ്ചേരിക്കും ഇടിമുഴിക്കലിൻ്റെയും സെൻട്രൽ ഭാഗത്തുള്ള ആ വളവും തിരിവും കേറ്റിറക്കമുണ്ടായിരുന്ന താഴ്ന്ന പ്രദേശം. ഇന്നിപ്പോൾ മണ്ണിട്ടുയർത്തി ആറുവരി ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇടിമുഴിക്കൽ അണ്ടർപാസിന്റെ മുകളിൽ താഴേക്കുള്ള ഡ്രൈനേജ് വർക്കും സർവീസിന്റെ ടാറിംഗ് വർക്കും എല്ലാം പൂർത്തീകരിച്ചു. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ രാമനാട്ടുകര എത്തുന്നതിന് മുമ്പായിട്ട് സൈഡിലോക്കി യെല്ലോ കളറും ബ്ലാക്ക് കളറും ക്രാഷ് ബാരിനടിച്ച് ആ ഒരു കാഴ്ചയും കണ്ട് ഇന്നത്തെ വീഡിയോ കാക്കഞ്ചേരിയിൽ നമുക്ക് തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വീഡിയോ കാക്കഞ്ചേരി ഇവിടുന്ന് അങ്ങോട്ട് രാമനാട്ടുകര ഭാഗം വരെയുള്ളൊരു വീഡിയോ ആണ്. ഈ റീച്ചിൽ മൂന്ന് പാലങ്ങളാണ് വരുന്നത്. Kakkanchery overpass, Chelambra overpass, Idimuzhikkal underpass. അങ്ങനെ പുതിയ ഏറ്റവും പുതിയ റോഡ് വർക്കിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. കാക്കഞ്ചേരി ഓവർപാസ് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്നാണ് ഇനി ദേശീയപാതയിൽ ഈ ഒരു റീച്ചിൽ ഏറ്റവും കൂടുതൽ വർക്ക് നടക്കുന്ന ഒരു ഏരിയ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ കാക്കഞ്ചേരി ഓവർപാസിന് മുകളിൽ നിന്നും അതിൻ്റെ തായ്ഭാഗമൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചതാണ്. അങ്ങനെ കാക്കഞ്ചേരി കഴിഞ്ഞാൽ ഇവിടുന്ന് ആദ്യത്തെ റോഡ് നമുക്കറിയാം, നല്ലൊരു വളവും തിരിവും കേറ്റിറക്കവും എല്ലാം കൊണ്ടും പ്രയാസം, യാത്രക്കാർക്കും വാഹനം ഓടിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടായിരുന്ന ഒരു ഏരിയ ആയിരുന്നു നമ്മളെ ചേലാമ്പ്ര, ഇടിമുഴിക്കൽ ചേലാമ്പ്ര നിന്ന് ഇങ്ങോട്ട് കാക്കഞ്ചേരി വരെയുള്ള ഈ ഒരു റോഡ്. ഇന്നിപ്പോൾ ഈ ഭാഗത്തെ വളവും തിരിവും എല്ലാം ലെവലാക്കി സ്ട്രൈറ്റാക്കി ചേലാമ്പ്ര ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക് ഏകദേശം ടച്ചായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ വളരെ തകൃതിയായിട്ടുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണ് കമ്പാക്റ്റിങ്, മെറ്റലിട്ട് വരുന്ന വർക്കുകൾ, ടാറിങ് വർക്കുകളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് ചെയ്യാനുള്ളത്. ഇത് നല്ല താഴ്ചയിൽ നിന്ന് ഏകദേശം ഒരു നാൽപ്പത് മീറ്റർ ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തി കാക്കഞ്ചേരിയും ചേലാമ്പ്രയുടെ ഈ വളവ് നിവർത്തി ഉയരത്തിൽ സെറ്റായി വന്നൊരു കാഴ്ചയാണ്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, സർവീസ് റോഡ്, ഇരുവശത്തെ സർവീസ് റോഡിൻ്റെ പണികളും പൂർത്തീകരിച്ച് വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത് വഴിയാണ്. അതുകൊണ്ട് തന്നെ കാക്കഞ്ചേരിയിൽ ഇപ്പോഴത്തെ ബ്ലോക്കിന് വളരെ കുറവാട്ടോ. അപ്പോൾ ഇനി ആ ഓവർപാസിൻ്റെ അടിപ്പാതയിൽ ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളും കംപ്ലീറ്റ് ചെയ്യുന്നതോടെ ഇവിടെ നിന്ന് അങ്ങോട്ട് ചേളാരി ടു കാക്കഞ്ചേരി, ചെട്ടിയാർമാട്, തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റി ഭാഗത്തേക്ക് വാഹനങ്ങൾ വളരെ സുഖകരമായി നമുക്ക് വാഹനം ഓടിച്ച് പോകാൻ കഴിയും. അത്രക്കുമുള്ള വേഗതയിലുള്ള ഒരു വർക്കാണിപ്പോൾ കാക്കഞ്ചേരി കഴിഞ്ഞ് ഈ ചേലാമ്പ്ര ഈ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയായിരുന്നു, ഇതിന് നേരെ ലെഫ്റ്റ് ഭാഗത്തായിരുന്നു നമ്മുടെ ചേളാരി ചന്ത താൽക്കാലികമായിട്ട് മാറ്റിയിരുന്നു. പിന്നെ റോഡൊക്കെ വന്ന് ഉയരത്തിലൊക്കെ ആയതിനു ശേഷം ഇവിടുന്ന് വീണ്ടും മാറ്റി ഇപ്പോൾ പറമ്പിൽ പീടിക ആ ഭാഗത്തേക്കാണ് മാറ്റിയിട്ടുള്ളതെന്നാണ് തോന്നുന്നത്. ഏതായാലും എല്ലാ വർക്കുകളും അവസാനഘട്ടം. ഇപ്പോഴേ excavator, road roller, compactor, J C B ഒക്കെ വെച്ച് കെ എൻ ആർ സിൻ്റെ പെട്ടെന്ന് പണികൾ പൂർത്തീകരിക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെ നമുക്കിവിടെ എത്തിയിട്ട് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ നമുക്ക് കാണാം ടോറസിൽ ഇപ്പോൾ മണ്ണ് കൊണ്ടുവന്ന് വീണ്ടും ഉയർത്തുകയാണ്. അത് ഗ്രേഡർ വെച്ച് ലെവലാക്കി മണ്ണ് കമ്പാക്റ്റിങ് മെറ്റിട്ട് വരുന്ന വർക്കുകളൊക്കെ കഴിഞ്ഞ് അവസാന വർക്കുകൾ നടക്കാനുള്ളത്. അപ്പോൾ എല്ലാം സെറ്റ്. ഏകദേശം റോഡ് മണ്ണിട്ട് ലെവലായി വന്നിട്ട് കുറഞ്ഞ അല്ലറ ചില്ലറ വർക്കുകൾ മാത്രമാണുള്ളത്. അതോടെ ടാറിങ് വർക്കുകളും കഴിയുന്നതോടെ കാക്കഞ്ചേരി ടു ചേലാമ്പ്ര ഓവർപാസ് വരെയുള്ള വാഹനങ്ങളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയായിരിക്കും അടുത്ത പ്രാവശ്യം ഈ ഒരു ഏരിയയിലെ റോഡിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങൾ കാണിക്കാൻ കഴിയുക. അങ്ങനെ ഈ ഭാഗത്ത് ഇനിയും വർക്കുകൾ നടക്കും. ഇവിടെ സൈഡ് വാളിൻ്റെ വർക്കുകളാണ്. നല്ല താഴ്ചയിൽ നിന്ന് ഫൗണ്ടേഷൻ കോൺക്രീറ്റ് കോൺക്രീറ്റ് വാള് ഉയർത്തി വരുന്ന വർക്കുകളും ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡിനൊപ്പിച്ച് രണ്ട് ഭാഗത്തും ബ്ലോക്ക് പതിച്ച് ഉയർത്തി ഏകദേശം ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ചയാണ്. ഇവിടെ നോക്കി നിങ്ങൾ, കോൺക്രീറ്റ് വാൾ അടി നല്ല താഴ്ചയിൽ നിന്ന് ഉയർത്തി വരുന്ന ആ ഒരു വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് ആ ഇവിടെ നിന്ന് അങ്ങോട്ട് ചേലാമ്പ്ര ഭാഗത്തേക്ക് ലെവലായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ മെറ്റിടുന്നതിന് വേണ്ടി ഗ്രേഡർ വെച്ച് മണ്ണൊക്കെ ലെവലാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്കിപ്പോൾ കാണാം രണ്ട് സൈഡിൽ ബ്ലോക്ക് ഉയർത്തി കാക്കഞ്ചേരി ഓവർപാസ് ചേലാമ്പ്ര ഓവർപാസിൻ്റെ അതേ ലെവൽക്ക് ഈ ഒരു ഏരിയയിൽ വന്നിട്ടുണ്ട്. ഇനി കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണ് നമ്മളിപ്പോൾ വന്ന കാണിച്ച ആ ഒരു ഏരിയയിൽ മാത്രമാണ് ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ളത്. അപ്പോൾ ടോറസിൽ ഇവിടെ പല ഭാഗത്തുനിന്ന് മണ്ണ് കൊണ്ടുവന്ന് ടോറസ് ലോറി ഇവിടെ റെഡിയായി നിൽക്കുക കേട്ടോ. അപ്പോൾ എല്ലാം വേഗതയിലാണ്. ഇനി ഈ കാണുന്ന കുറഞ്ഞ ഏരിയയിലുള്ള വർക്കുകളേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ച സമയത്ത് അവിടുന്ന് ഇങ്ങോട്ട് കാക്കഞ്ചേരിയിലുള്ള ആറ് വരിപ്പാതിര ടാറിംഗ് വർക്കുകൾ, അതുപോലെ സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളും C C T V camera sign ബോർഡും എന്നുള്ളതെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ ഇടിമുഴിക്കൽ ചേലാമ്പ്ര ഓവർപാസ് കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ടുള്ള ആറ് വരിയുടെ ടാറിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡ് വാളിൻ്റെ വർക്കുകൾ, സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, ഡിവൈഡറിനും അതുപോലെ ബാരിയറിനുള്ള വൈറ്റ് പെയിൻറ്റ് വർക്ക് കഴിഞ്ഞാലുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രത്തോളമാണ് ചേലാമ്പ്ര എന്നുള്ള ആ ഒരു കാഴ്ച ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ നമ്മൾ കാക്കഞ്ചേരി കഴിഞ്ഞു ചേലാമ്പ്ര എത്തുന്നതിന് മുമ്പായിട്ട് ഈ ഉയർന്ന ഈ ഒരു ഭാഗത്തെത്തിയിട്ട് അവിടെയൊക്കെ സൈഡിൻ്റെ ചുമരിൻ്റെ ഹൈറ്റ് നോക്കി ലെഫ്റ്റ് ഭാഗത്ത് എത്രയോ ഉയരത്തിൽ നിന്നാണ് താഴ്ചയിൽ മണ്ണെടുത്ത് ഈ ലെവലിലേക്ക് എത്തിച്ചത്. അതുപോലെ നേരെ ഓപ്പോസിറ്റ് താഴ്ന്ന പ്രദേശമായിരുന്നു റൈറ്റ് സൈഡ് ഭാഗം. അവിടെ നല്ല ഹൈറ്റിൽ നമ്മൾ പറഞ്ഞ നാൽപ്പത് മുപ്പതൊക്കെ മീറ്റർ ഹൈറ്റിൽ മണ്ണിട്ട് ഉയർത്തി ലെവലാക്കി വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഈ വർക്ക് കുറേ കെ എൻ ആർ സി എല്ലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ടഫായിട്ടുള്ളൊരു ഏരിയയാണ്. അതുകൊണ്ട് കുറേ ടൈം എടുത്താണ് സമയമെടുത്താണ് ഇവിടുത്തെ പണികളൊക്കെ ഈ രീതിയിൽ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ കെ എൻ ആർ സി എല്ലിൻ്റെ അങ്ങനെ അവസാന ഒരു മിനുക്ക് പണിയിലേക്കാണ് ഇനി ഇവിടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ഈ കാണുന്ന ആ ഭാഗത്ത് കാട് നോക്കി നിങ്ങൾ. അപ്പോൾ ആ താഴ്ചയിൽ നിന്ന് സർവീസ് റോഡ് കഴിഞ്ഞ് പിന്നീടും ഉയർത്തി വന്ന് ഇങ്ങോട്ട് ലെവലാക്കി ഉയർത്തി വന്നൊരു വർക്ക് കഴിഞ്ഞ ഏരിയയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജില്ലയിലെ കെ എൻ ആർ സിനെ സംബന്ധിച്ചിടത്തോളം K N R C L Ramanattukara ആ ഒരു ഏരിയ വരെയാണ് കെ എൻ ആർ സി എല്ലിൽ ടെൻഡർ എടുത്തിട്ടുള്ളത്, ഈ റീച്ചിലെ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. അവിടുന്ന് അങ്ങോട്ട് കെ എം സി കമ്പനിയാണ്. അവിടുന്ന് കെ എം സി കമ്പനിയുടെ വർക്കുകൾ എത്രത്തോളമായി എന്നുള്ളതൊക്കെ വീഡിയോ നമ്മൾ വരുന്നുണ്ട്. ഇതിൻ്റെ തുടർച്ചയായിട്ട് നിങ്ങളെ ഞാൻ കാണിക്കുന്നുണ്ട്. K N R C L Malappuram ജില്ലയിലെ ഇപ്പോൾ കൂടുതൽ ഏറ്റവും ഇതുപോലുള്ള ടഫായ ഒരു പ്രദേശം നമുക്കറിയാം. വളാഞ്ചേരി ഓണിയൽ പാലം, അവിടുന്ന് അങ്ങോട്ട് ചോലവളവ്, പെരുവറമ്പ്, മൂടാൽ ആ ഒരു ഭാഗത്ത് കുറ്റിപ്പുറം റെയിൽവേൻ്റെ ആ ഒരു ഏരിയയിൽ വരെ നല്ല നീളത്തിൽ വളരെ റിസ്ക്കുള്ള ഒരു പ്രദേശമായിരുന്നു. ഇന്ന് അവിടെയൊക്കെ അത് പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അതുവഴിയാണ് ആറുവരിയിലൂടെയൊക്കെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. കുറ്റിപ്പുറം മുതൽ ഓണിയൽപ്പാലം വരെയുള്ള റോഡ് കുറച്ച് ദീർഘമേറിയതാണല്ലോ, അതിൻ്റെ പണികൾ കഴിഞ്ഞു. ഇവിടെ നമുക്കറിയാം ഒരു പത്ത് മുന്നൂറ് നാന്നൂറ് മീറ്റർ മാത്രമാണ് നീളമുള്ളത്. എങ്കിലും ഒരു ഭാഗത്തേക്ക് നല്ല ഹൈറ്റിലാണെങ്കിൽ മറുഭാഗം നല്ല താഴ്ന്ന പ്രദേശം, ചെരിവും അതുപോലെ പൊന്തക്കാടുകൾ പിടിച്ച വളരെ ബുദ്ധിമുട്ടായ ഒരു ഏരിയ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വർക്കുകൾ വെച്ച് കാലതാമസം എടു എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവസാനഘട്ട ആ വർക്കാണ് ഇവിടെയൊക്കെ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച്. ഞങ്ങൾ സൈഡ് നോക്കി, നിങ്ങൾ സൈഡ് വാളിൻ്റെ കോൺക്രീറ്റ് വാൾ കഴിഞ്ഞിട്ട് നേരെ റൈറ്റ് സൈഡ് ഭാഗത്ത് ക്രാഷ് ബാരിയർ ബ്ലോക്ക് പതിച്ചുയർത്തി അതിൻ്റെ മുകളിൽ ക്രാഷ് ബാരിയറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അവിടെ മണ്ണ് കമ്പാക്റ്റിംഗ് ആണെങ്കിൽ മെറ്റലിട്ട് വരുന്ന വർക്കുകൾ മാത്രമാണ് ഈ ഒരു ഏരിയയിലുള്ളത്. അപ്പോൾ അതോടെ ഈ പണികളും പൂർത്തീകരിച്ച് ഇപ്പം ഇവിടുത്തെ ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കുകൾ നമുക്ക് അടുത്തൊരു ഘട്ടത്തിൽ പറഞ്ഞതുപോലെ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ചേലാമ്പ്ര അൺ ഓവർപാസിൻ്റെ അടുത്തെത്താറായിട്ടോ. അവിടെ നിന്നൊക്കെ ടാറിംഗ് വർക്ക് കുറഞ്ഞ ഏരിയ ഇട്ട് പോന്നിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡ് വാളിൻ്റെ മുകൾ ഭാഗത്ത് കൈവരി വെച്ച് വന്നിട്ടുണ്ട്. അതുപോലെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ പറഞ്ഞ മതിൽ വീണ്ടും ഉയരത്തിലാണ്. അത് പ്രൈവറ്റ് മറ്റുള്ള സ്ഥലം ഉടമകൾ തന്നെ ചെയ്ത ഒരു ഏരിയ കേട്ടോ, അതിന് നേരെ ഓപ്പോസിറ്റിൽ. അപ്പോൾ അത് നല്ല ഹൈറ്റിലാണ് അതിൻ്റെ പണികൾ. അത് ആ സമയത്തൊക്കെ നമ്മൾ കാണിച്ചിരുന്നു ഇവിടുത്തെ റോഡ് പണി വർക്ക് നടക്കുന്നത്. അങ്ങനെ നമ്മൾ ചേലാമ്പ്ര ഈ ഓവർപാസിൻ്റെ ഇവിടെ എത്തി. ഇവിടെയൊക്കെ സെൻട്രത്തെ ഡിവൈഡറിൻ്റെ പണി കഴിഞ്ഞു, സൈഡിലെ ചുമരിൻ്റെ പണി കഴിഞ്ഞു. അതുപോലെ വൈറ്റ് യെല്ലോ കളറും ബ്ലാക്ക് കളറും പെയിൻറ്റ് വർക്കുകളൊക്കെ പാലത്തിനടിച്ച് കഴിഞ്ഞു. ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് തിരിച്ച് പാലത്തിൻ്റെ ആ ഒരു കാഴ്ചയും ഓവർപാസിൻ്റെ കാഴ്ചയും കണ്ടതിന് മുകളിൽ നിന്നുള്ള രണ്ട് ഭാഗവും ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നേരെ ഈ ഒരു ഭാഗത്തുള്ള കാഴ്ചയാണ്. ഇനി നമ്മളിതിന് മുകളിൽ നിന്ന് ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ ആ ഒരു ഏരിയയും അതുപോലെ നമ്മൾ വന്ന ആ ഒരു ഭാഗവുമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഇടിമുഴിക്കൽ ഭാഗം കേട്ടോ. എല്ലാ പണികളും കഴിഞ്ഞ് നോക്കിയാൽ ഡിവൈഡറൊക്കെ വെച്ച് നല്ല അടിപൊളി റോഡ്. നേരെ ഓപ്പോസിറ്റിലേക്ക് തിരിച്ചാൽ കാക്കഞ്ചേരി. ഇതുവരെ നമ്മൾ റോഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഏരിയത്തെ ആ ഒരു ഭാഗമാണിപ്പോൾ നമ്മൾ കാണുന്ന. ഇവിടെ നോക്കി രണ്ട് സൈഡിലെ ചുമരിൻ്റെ വർക്ക്, കൈവരിൻ്റെ വർക്കുകളും അതൊക്കെ പാലത്തിന് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ താഴേക്ക് പോയിട്ട് ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ അവിടെ നിന്നും രാമനാട്ടുകര, മലപ്പുറം ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും അതിർത്തി പങ്കിടുന്ന രാമനാട്ടുകര ഇടിമുഴിക്കൽ ആ രാമനാട്ടുകര ആ ഒരു ഏരിയയിലാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വർക്ക് കേട്ടോ. അതായത് ആറ് വരിയിലെ മൂന്ന് ലൈനിക്കുള്ള ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകളും അവിടെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് ക്രാഷ് ബാരിയറിന് യെല്ലോ കളറും ബ്ലാക്ക് കളറുമാണ് ആ ഭാഗത്തൊക്കെ അടിച്ചു വന്നത് ചിലയിടങ്ങളിൽ. അപ്പോൾ അതൊക്കെ നമുക്ക് രാമനാട്ടുകര ബോർഡറിൻ്റെ ആ ഭാഗത്തും നമുക്ക് കാണാം. അവിടെ നോക്കി നിങ്ങൾ സെൻറ്ററത്തെ ഡിവൈഡറുള്ള വൈറ്റ് അടിച്ചിട്ടുണ്ട്. സൈഡ് സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ചുമരിൻ്റെ സ്പ്രേ വർക്കൊക്കെ കഴിഞ്ഞ് രണ്ട് ഭാഗത്തും കൈവരിൻ്റെ വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ, ആറ് വരി രണ്ട് തായ് ഭാഗത്തുള്ള ആ ഒരു മീറ്റർ ഒന്നര മീറ്റർ വീതിയുള്ള ഡ്രൈനേജിൻ്റെ വർക്കുകൾ, അതിൻ്റെ മെയിൻ സ്ലാബ് വർക്കുകൾ എല്ലാം കംപ്ലീറ്റ് ചെയ്ത അവിടെ നിന്ന് അങ്ങോട്ട് ഇടിമുഴിക്കൽ ഭാഗം വരെ നമുക്ക് കാണാൻ പറ്റുന്നത്. രാമനാട്ടുകര ഇടിമുഴിക്കൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പോൾ ഡിവൈഡറുള്ളത്, അതുപോലെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെ black and white paint work തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നോക്കി നിങ്ങൾ, ഇവിടെ രണ്ട് ഭാഗത്തും സൈഡ് ചുമരായതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞാൽ ബാരിയറിൻ്റെ വർക്കാണ്. അവിടെയും ഇതിൻ്റെ വർക്ക് മൂന്നും, അതായത് സെൻറ്ററത്തെ ഡിവൈഡർ, രണ്ട് ഭാഗത്തെ ബാരിയർ എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ C C T V camera sign board വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ക്യാമറയ്ക്ക് സി സി ടി വി ക്യാമറയ്ക്ക് പുറമെ വേരിയബിൾ മെസ്സേജ് സൈൻ ബോർഡ് അതിൻ്റെ വർക്കുകളും നമ്മുടെ വാഹനങ്ങളൊക്കെ ട്രാക്ക് തെറ്റി ഓടിയാൽ അതിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്തവർ അങ്ങനെയുള്ള വണ്ടിൻ്റെ എല്ലാം സ്കാൻ ചെയ്തെടുക്കാൻ പറ്റിയ വേരിയബിൾ മെസ്സേജ് സൈൻ ബോർഡ് അതിൻ്റെ വർക്കും ഈ ഒരു ഭാഗത്ത് നടന്നിട്ടുണ്ട്. ഇവിടെ കഴിഞ്ഞ രാമനാട്ടുകര വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കാലുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അന്ന് അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിരിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ ഈ ഏരിയയിൽ എത്താറായി. ഡിവൈഡറുള്ള പെയിൻറ്റ് വർക്കുകൾ ഇനി ട്രാക്ക് ഇട്ട് പോകുന്ന വർക്ക് മാത്രമാണുള്ളത്. അത് രാമനാട്ടുകര ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഘട്ടമാകുമ്പോൾ ഈ ഏരിയയിലുള്ള വർക്കൊക്കെ നിങ്ങളെ കാണിക്കും. നമുക്കറിയാം ഈ ഒരു പ്രദേശം ആദ്യം ഒരു താഴ്ന്നൊരു ഭാഗമായിരുന്നു ഇവിടെ ലെഫ്റ്റ് ഭാഗത്തേക്ക്. അവിടുന്ന് അടിഭാഗത്ത് കോൺക്രീറ്റ് വാൾ ഫൗണ്ടേഷൻ നല്ല തിക്നെസ്സിൽ കോൺക്രീറ്റ് ഇട്ട് സൈഡ് കോൺക്രീറ്റ് വാൾ ഉയർത്തിയിട്ടാണ് സർവീസ് റോഡും കഴിഞ്ഞ് വീണ്ടും ആറുവരിപ്പാതയുടെ ബ്ലോക്ക് പതിച്ചുയർത്തി ഈ ഒരു ഭാഗത്തെത്തിയുള്ളത്. അങ്ങനെ നമ്മൾ ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. തായ് ഭാഗം ഒന്ന് ജസ്റ്റ് കാണിക്കാം. അങ്ങോട്ട് നോക്കി, ഈ ഒരു ഭാഗത്ത് ആദ്യത്തെ അങ്ങാടിയൊക്കെ നിന്നിരുന്ന ഏരിയയാണ്. ഇപ്പോൾ നിലവിലുള്ള അങ്ങാടിക്ക് ലെഫ്റ്റ് ഭാഗത്ത് കൂടിയാണ് പുതിയ റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ കുറഞ്ഞൊരു ഭാഗം ബിൽഡിങ് കാര്യങ്ങളൊക്കെ ഇവിടെ പോയിട്ടുണ്ട് ഇടിമുഴിക്കൽ. ഞാൻ ഇതിൻ്റെ താഴ്ഭാഗത്തു നിന്ന് കാണിച്ചു തരാം അണ്ടർപാസിൻ്റെ അടിഭാഗം. ഇവിടെ നോക്കി നിങ്ങൾ, സാറുമാരെ ചെക്കിംഗ് ഒക്കെ ഉണ്ട്. ഇവിടെ അണ്ടർപാസിൻ്റെ സൈഡ് വാളിൻ്റെ ബ്ലൂ കളറും അതുപോലെ ഗർഡറിൻ്റെ ഗ്രേ കളറിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വീണ്ടും നമ്മൾ മുകളിലെത്തി. ഇവിടുന്ന് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് ഇവിടുന്ന് രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ ആ ഒരു ഏരിയയിൽ എത്രത്തോളമാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് നമുക്കിപ്പോൾ കാണാം. രണ്ട് ഭാഗത്തെ ക്രാഷ് ബേരിയൻ്റെ വർക്കും സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ ഇവിടെയും അതിൻ്റെ വൈറ്റ് ആൻഡ് ബ്ലാക്ക് പണികളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടിപൊളി റോഡ് കേട്ടോ. ഇവിടെ നിന്നാണ് നോക്കി സൂപ്പർ കേട്ടോ. ആ ലൈനൊക്കെ ഇട്ട് ഇങ്ങനെ പോകുന്ന കാണാൻ. ഇനി ആ സെൻറ്ററിലെ മൂന്ന് ലൈനിൻ്റെ ആ ട്രാക്കും കൂടി ഇട്ടാലുണ്ടല്ലോ അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും. ഏറ്റക്കുറച്ചിലില്ലാതെ ഈ ഒരു ഭാഗം താഴ്ന്നൊരു ഏരിയ ആയിരുന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ ഉയർത്തി അണ്ടർപാസ് വന്നതോടെ ഇടിമുഴിക്കലിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് രാമനാട്ടുകര ഫ്ലൈ ഓവറിലെ സ്ട്രൈറ്റിൽ റോഡാകും. ഇവിടെ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാം വേരിയബിൾ മെസ്സേജ് സൈൻ ബോർഡ്. അതൊന്ന് ഈ ഒരു ഏരിയ നിങ്ങൾ നമുക്ക് കാണാം. അങ്ങനെ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള രാമനാട്ടുകര ഭാഗത്തേക്കുള്ള വർക്കാണ്. നമ്മുടെ ജില്ല കടന്ന് കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പുതിയ അപ്ഡേഷൻ ഉടനെ വരുന്നതാണ്. അങ്ങനെ വേരിയബിൾ മെസ്സേജ് സൈൻ ബോർഡ് അപ്പോൾ അത് കണ്ടു. ഇനി നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇവിടൊക്കെ ഇതിൻ്റെ സൈഡ് ഭാഗത്ത് നമ്മളിതിൻ്റെ തുടക്കം ആറുവരിപ്പാതക്ക് സ്ഥലമൊക്കെ ഏറ്റെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ റൈറ്റ് സൈഡ് ഭാഗം ഒരു കരിം പാറകളൊക്കെയാണ്. കാരണം പൊട്ടിച്ച് കംപ്രസർ വെച്ച് പൊട്ടിച്ച് മാറ്റുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിരുന്നത്. ഇപ്പോൾ ആ ഭാഗത്തൊക്കെ നിങ്ങൾ സൈഡ് വാൾ കോൺക്രീറ്റ് വാളിലുള്ള എല്ലാം സെറ്റാണ്. ഇനി ഈ ഒരു ഏരിയയിലുള്ള ടാറിങ് വർക്കുകളൊന്നുമില്ല. നമ്മൾ തുടക്കത്തിൽ കണ്ട കാക്കഞ്ചേരി കഴിഞ്ഞ് ആ കാണുന്ന വളവും തിരിവും നിവർത്തി ഉയർന്ന് ലെവലായി വന്നിട്ടുണ്ട്. അതിൻ്റെ പണികളും പൂർത്തീകരിക്കുന്നതോടെ കാക്കഞ്ചേരി ടു രാമനാട്ടുകര ഫ്ലൈ ഓവർ വരെയുള്ള വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുവരയിൽ ചീറിപ്പായുന്ന ആ ഒരു കിടിലം കാഴ്ചയാണ് ഇനി നമുക്ക് കാണാനുള്ളത്. അങ്ങനെ ഇവിടെ നോക്കി റൈറ്റ് സൈഡിൽ ബ്ലാക്ക് ആൻഡ് യെല്ലോ കളറാണ് അടിച്ചിട്ടുള്ളത്. നമ്മുടെ രാമനാട്ടുകര അവിടെ നിന്ന് ഇങ്ങോട്ട് സർവീസ് റോഡിൽ നിന്ന് മെയിൻ റൂട്ടിലേക്ക് കയറുന്ന എൻട്രൻസ് ഇവിടെ ഇട്ടിട്ടുള്ളത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്താണ്. അതുപോലെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയും ഇതുപോലെ തന്നെ ക്രാഷ് ബാരിയറിന് യെല്ലോ കളറും ബ്ലാക്ക് കളറുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റാർട്ടിങ് കാക്കഞ്ചേരി ചേലാമ്പ്ര ഓവർപാസ്, ഇടിമിക്കൽ അണ്ടർപാസ്, അത് കഴിഞ്ഞ് ഇടിമിക്കൽ കഴിഞ്ഞ് നമ്മുടെ രാമനാട്ടുകര ജില്ലാ അതിർത്തിയായ ഈ ഒരു ഭാഗത്തിപ്പോൾ സെൻട്രൽ ഡിവൈഡറിൽ നമുക്ക് കാണാം ക്യാമറ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് സൂമിങ്ങിലൂടെ ഫ്ലൈ ഓവറിൻ്റെ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ ആ ഒരു ഭാഗത്തെ ഒരു കാഴ്ചകളും കാണിച്ചിട്ട് ഇവിടെ ജംഗ്ഷൻ ഭാഗമുണ്ടല്ലോ, ആ ഏരിയ വരെ പോയിട്ട് ഇന്നത്തെ വീഡിയോ താൽക്കാലികമായിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളൊരു വീഡിയോയുമായിട്ട് അടുത്ത ഘട്ടം ഉടനെ വരാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇൻഷാ അള്ളാഹ്.